ഞാൻ ഈ സമയത്ത് എല്ലാവരെയും ഞാൻ ആശീർവദിക്കുകയാണ്. കർത്താവ്, ഇതുപോലെ ടെൻഷൻ അടിക്കുന്ന ബില്ല് പാസ്സാക്കാൻ വേണ്ടി വിഷമിക്കുന്നവരെ അമ്മയെ പരിശുദ്ധ ദേവമാതാവേ, സംഘർഷങ്ങളും സങ്കടങ്ങളും ഇല്ലാതെ ഇത് അവസാനിപ്പിച്ച് സമാശ്വാസമായിട്ടത് കിട്ടാനും അത് കൊടുക്കേണ്ടവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി വേല ചെയ്യുന്നവരെല്ലാവരും നീ ആശീർവദിക്കണം. ആരോഗ്യത്തിലിരിക്കണമേ. സ്വസ്ഥവും സമാധാനമായിട്ട് കർത്താവ് വിഷയമെല്ലാം പര്യവസാനിക്കാൻ കർത്താവ് സർക്കാരിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സർക്കാരിനെ ഉപജീവിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം ജീവിതങ്ങളുണ്ട് ഈശോയെ. അവരെ എല്ലാം അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, 31-ാം തീയതിക്ക് മുമ്പ് ലാസ്റ്റ് ഡേറ്റ് ഇട്ട് ചെയ്തിരിക്കണ ഓരോ വിഷയത്തിനും കർത്താവെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ പരീക്ഷ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ തുടങ്ങിയിട്ട് ഒരു 1.5 മാസമായി. പലതരത്തിലുള്ള പരീക്ഷകളാണ് ഉള്ളത്. മത്സര പരീക്ഷ ഉണ്ട് കർത്താവ്, എഡ്യൂക്കേഷൻ്റെ പഠന സ്കൂളിങ്ങിൻ്റെയും കോളേജിൻ്റെയും പരീക്ഷകളുണ്ട്. അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷകളുണ്ട്. ഓരോ തരം പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നവരെയും അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയ്ക്ക് കർത്താവ് വലിയ രോഗികളായി മാറിയവരും പരീക്ഷ കൊണ്ട് ടെൻഷൻ അടിച്ച് പരീക്ഷ മാറ്റിവെക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് കർത്താവ് അവരെല്ലാം എഴുതാൻ വേണ്ടി കർത്താവ് നീ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു. അവരുടെ സമയം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അവരെഴുതണമെന്നില്ല കർത്താവെ, അവരുടെ പരാധീനതകളെ നീ പരിഹരിക്കണമേ എന്ന് കർത്താവ്, എന്ത് രോഗമായാലും കർത്താവെ പോയി എഴുതിയിട്ട് ചിലർ കർത്താവെ അങ്ങനെയുള്ള എല്ലാ മക്കളും നീ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു. അവരുടെ കഴിവുകൾ പൂർണ്ണമായിട്ട് സീറോ ആയി പോവുകയും എന്നാൽ അവർ പോയി എഴുതുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അതിലവർക്ക് not by merit but by grace work ചെയ്യാൻ യോഗ്യത കൊണ്ടല്ല കർത്താവ്, ദൈവത്തിൻ്റെ കൃപയാൽ അവർ കരകയറിപ്പോകാൻ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ ആശ്രയിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ, പീഡിതരെ, അതുപോലെ തന്നെ ഗർഭിണികളെ, അതുപോലെ തന്നെ ഉള്ള ആശുപത്രി മാസങ്ങളോളം താമസിക്കുന്നവർ, പല പല മരുന്നുകൾ എടുത്തിട്ടും ഗതി പിടിക്കാതെ രോഗമായിട്ടിരുന്നിട്ട് മനസ്സിൻ്റെ ധൈര്യം പോയവർ, കർത്താവെ മനസ്സിൻ്റെ ധൈര്യം പോയവരെ നീ ആശീർവദിക്കണമേ ഈശോയെ. അവരെ നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചില സമയത്തെ നമ്മൾ ദൈവത്തെ നമ്മളറിയാതെ തന്നെ സൈഡ് ലൈൻ ചെയ്യും. അത് ഞാൻ ഒരു 10-21 ലക്ഷം മനുഷ്യരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ഇടവകയിൽ ഇരുന്നിട്ടുണ്ട്. കുറേ മനുഷ്യരുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ദൈവത്തിന് അവിടെ ഒന്നാം സ്ഥാനമൊന്നുമില്ല. ദൈവം ഒരു ആഡംബര വസ്തുവിനെ പോലെ, വ്യക്തിയെപ്പോലെ. നമ്മൾ ആഡംബരത്തിന് വേണ്ടി ഇപ്പോൾ അടിയന്തരമുള്ളപ്പോൾ മാത്രം വിളിക്കത്തില്ലേ? അടിയന്തരമുള്ളപ്പോൾ മാത്രം വിളിക്കുന്ന കുറേ ബന്ധുക്കളില്ലേ നമുക്ക്. അനുദിന ജീവിതത്തിലൊന്നും അവർ നമ്മുടെ ഒരു ആരുമല്ല ശരിക്കും. നമ്മൾ പല കാര്യങ്ങളും തീരുമാനിക്കണം, വിളിക്കണതൊക്കെ അന്നേരം. പക്ഷേ അടിയന്തരമാകുമ്പോൾ ആൾക്കാർ വിളിക്കും. അത് ദൈവം ഇതുപോലെ ഒരു അടിയന്തര വ്യക്തിയായിട്ട് മാറുന്നുണ്ട്. അടിയന്തര വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെസ്റ്റിവലിനും അതുപോലെ തന്നെയുള്ള സമയത്ത് നമ്മൾ കല്യാണം, അതുപോലെ തന്നെ ആണ്ടടിയന്തരം, ഇതിനൊക്കെ മസ്റ്റായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, പക്ഷെ വിളിച്ചില്ലെങ്കിൽ തിരക്കത്തില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്, നാട്ടുകാർ ചോദിക്കത്തില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ആരെയൊക്കെ ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ വിളിക്കണ കുറേ ബന്ധങ്ങളുണ്ട്. ദൈവം അതിലൊരാളാണ് ചിലർക്ക്. സഭാപ്രസംഗിയുടെ 3-ാം അധ്യായം 11-ാമത്തെ വാക്യം എടുത്തേ.
അവിടുന്ന് സമസ്തവും
അവിടുന്ന് സമസ്തവും
അതതിൻ്റെ കാലത്ത്
അതാതിൻ്റെ കാലത്ത്
ഭംഗിയായിരിക്കത്തക്കവിധം
ശുഭമായിരിക്കത്തക്ക വിധം, ഭംഗിയായിരിക്കത്തക്ക വിധം സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു.
അപ്പോൾ ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണിത്. അപ്പോൾ ഇതെല്ലാം ദൈവം ഇപ്പോൾ സൗന്ദര്യമായാലും ആരോഗ്യമായാലും ജോലിയായാലും എല്ലാ കാര്യം വീടായാലും എല്ലാം നല്ലതുപോലെ ചെയ്യണം. എന്താണ് അത്? ദൈവത്തിൻ്റെ സൃഷ്ടിയോടുള്ള നമ്മുടെ മനസ്സിൻ്റെ യോജിപ്പാണിത്. പക്ഷെ വരുന്നൊരു വിഷയം, നമ്മൾ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പലപ്പോഴും നല്ലതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരു വലിയ ഒരു ഒരു എന്താണ് ഇറാഖി ഭരണകാലത്ത് അവിടെ ജോലി ഉണ്ടായിരുന്ന ഒരു സഹോദരൻ്റെ വീട് വെഞ്ചരിക്കാൻ ചെന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വീട് നല്ല വലിയ വീടാണ്. അപ്പം അതെല്ലാം വെഞ്ചരിച്ച്, മുറികളൊക്കെ എല്ലാം വെഞ്ചരിച്ചു, അപ്സ്റ്റെയറും എല്ലാം വെഞ്ചരിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവസാനം ഹൃദയ പ്രതിഷ്ഠ എടുത്ത് വന്ന് വീട് വെഞ്ചരിച്ച് കഴിഞ്ഞാൽ ഹൃദയ പുസ്തകം എടുത്തത്. അപ്പോൾ ഹൃദയ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഞാൻ ഹൃദയ പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഹൃദയത്തിൻ്റെ രൂപം എവിടെയാണ് പ്രതിഷ്ഠിച്ചത്? അപ്പോൾ ഏത് മുറി? പ്രാർത്ഥനാ മുറിയിൽ. അപ്പോൾ എന്നാ സംഭവം എന്നറിയാവോ? ഒരു സ്റ്റെയർ കേസ് പോയിട്ടുണ്ട്. ആ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഇത്തിരി സ്ഥലമുണ്ട്. അത് കളയാതിരിക്കാൻ വേണ്ടി കർത്താവിനെ കൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത്ര മനുഷ്യർ സഭയിലുണ്ട്. എന്നുവെച്ചാൽ ബോധമില്ല, പണം തലക്കടിച്ചിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ആൾക്കാർ അവിടെ കൊണ്ട് ചിലർ അതിൻ്റെ താഴെ വേണമെങ്കിൽ ഈ ഫേസ് വാഷ് ചെയ്യണത്, അത് ഫേസ് വാഷ് ചെയ്യുന്ന സ്ഥലം പോലെ നമുക്ക് തോന്നും. പക്ഷെ അവിടെ വെച്ചിരിക്കണത് ഹൃദയത്തിൻ്റെ രൂപമാണ് വെച്ചിരിക്കണത്. അപ്പം അവർക്ക് എന്നുവെച്ചാൽ പ്രാർത്ഥനാമുറി അങ്ങോട്ട് വരുമ്പോൾ ഈ രാജകീയമായിട്ട് ഇറങ്ങി വരണ സ്ഥലത്ത്, കയറിപ്പോണ സ്ഥലത്ത് അത് പ്രാർത്ഥനയുടെ സ്ഥലമാണത്. പക്ഷെ അതിന് പകരം അവിടെ സ്റ്റെയർ കേസായിപ്പോയി. വെച്ചാൽ അത്രയും വിഡ്ഢിയാന്മാരായ എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് ദൈവത്തിനെ മറന്ന് ജീവിക്കും. അപ്പോൾ എന്താ പരിപാടി? അതെല്ലാം അശുഭമാകും. പിന്നെ അവിടെ രോഗങ്ങളൊക്കെ കഷ്ടപ്പാടൊക്കെ നമ്മൾ തന്നെയാണ് അശുഭമാക്കുന്നത്. നമ്മുടെ വീടിൻ്റെ സ്ഥാനവും കാര്യങ്ങളൊന്നും അല്ലേ, നമ്മളെ ദൈവത്തിൻ്റെ സ്ഥാനം, ദൈവത്തിൻ്റെ സമയം, ആ ദൈവത്തിൻ്റെ സമയം മനുഷ്യന്മാരെടുക്കുമ്പോൾ, ഇപ്പം നിങ്ങൾ പ്രാർത്ഥനയുടെ സമയമാണത്, അത് കർത്താവിൻ്റെ സമയമാണ്, അത് ദൈവത്തിന് സമയം കൊടുക്കണം. ആ സമയം മമ്മി എനിക്ക് പഠിക്കാനെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പഠിച്ചിട്ട് എവിടെ ചെല്ലാനാണ്? പഠിച്ചു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നീ ജോലി കിട്ടുമായിരിക്കും. ജോലി കിട്ടിക്കഴിയുമ്പോൾ നിനക്ക് നീ ജോലി കിട്ടും, നീ നല്ല കല്യാണം കഴിക്കും. പക്ഷെ അതുകൊണ്ടും ജീവിതമായില്ലല്ല. ഒരു അസുരവിത്ത് മന്ദബുദ്ധി ജനിച്ചാൽ പോരെ, നിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ? അപ്പം അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ദൈവത്തെ മറന്ന്, അതായത് ഇതാണ് ഈ ധൃതി കാണിക്കുന്നതെന്ന് പറഞ്ഞൊരു കാര്യം. അശുഭമായി പോണതും ധൃതിയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ജീവിതത്തിൽ അല്പം ശാന്തമാവുക. ദൈവം ശാന്തമാക്കുമ്പോൾ പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുക. ഇന്നലെയൊക്കെ വായിച്ചു കേട്ടില്ലേ തോബിയാസ് 14:9 ഒന്നിനു വായിച്ചത്?
നിനക്ക് ശുഭം ഭവിക്കാൻ,
നിനക്ക് ശുഭം ഭവിക്കാൻ
നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും
ദൈവത്തിൻ്റെ വചനം പാലിക്കുകയും നീതിയോടും കരുണയോടും കൂടെ
നീതിയോടും കരുണയോടും കൂടെ വർത്തിക്കുകയും ചെയ്യുക.
വർത്തിക്കുകയും ചെയ്യുക. അപ്പം നീതിയോടെ വർത്തിക്കാം, പക്ഷേ അപ്പോഴ് നിനക്ക് ശുഭം ഭവിക്കണം നിർബന്ധമില്ല. കരുണയോടെ വർത്തിക്കണം. ജോഷുവയാണ് പിന്നീട് ഉടമ്പടിയുടെ വലിയ ദൈവിക പദ്ധതിയുടെ വാഗ്ദാനങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ ദൈവം ഉപകരണമാക്കണത്. നമുക്ക് ജോഷുവയുടെ 24-ാം അധ്യായം വായിച്ചിട്ട് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം. 24:13 വായിച്ച് വാഗ്ദാനത്തെക്കുറിച്ച് പറയണതാ.
ജോഷുവ 24:13. നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും,
ഏറ്റു പറഞ്ഞേ,
നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും
നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും
നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും
നിങ്ങൾക്ക് ഞാൻ തന്നു.
നിങ്ങൾക്ക് ഞാൻ തന്നു.
നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു.
നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു.
നിങ്ങൾ നട്ടുവളർത്താത്ത
നിങ്ങൾ നട്ടുവളർത്താത്ത
മുന്തിരിത്തോട്ടത്തിന്റെയും ഒലിവ് തോട്ടത്തിന്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു.
മുന്തിരിത്തോട്ടത്തിന്റെയും ഒലിവ് തോട്ടത്തിന്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു.
ഇത് കണ്ടല്ലേ? അതായത് ഉടമ്പടിയുടെ ഒരു വാഗ്ദാനം ഒന്നാണ്. എന്താണ്? Not by merit but by Grace.
grace.
അതാണ് ഇന്ന് നട്ടുവളർത്താത്ത, നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടവും പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. ഇപ്പം ഇന്നലെ ഇവിടെ ഒരു സാക്ഷിയുണ്ടായി. സാക്ഷി ഇതാണ്, ഇവൾ മലയാളം മീഡിയമാണ്. ഇവളുടെ ഭർത്താവ്, ഇവർ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇവളുടെ ഭർത്താവ് ഇവളോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ പോരെ, നമുക്കവിടെ വല്ല ജോലിയും കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു.
അപ്പോഴേ ഇവള് പറഞ്ഞ് അത് പറ്റത്തില്ല, കാര്യം ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ നല്ല സാക്ഷ്യമാണ്, കേൾക്കണം കേൾക്കണം. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. എന്താ കാര്യം? ഞാൻ മലയാളമല്ലേ, മലയാളം MA ആണ്. അപ്പം മലയാളം MA ആയത് കാരണം ഞാനിവിടെ എവിടെയെങ്കിലും വല്ല ടീച്ചിങ് പോസ്റ്റോ വല്ലതൊക്കെ അന്വേഷിച്ചാണ് ജീവിക്കാനാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. എനിക്ക് ആലോചിക്കാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അർഹതയില്ലാത്ത കൊണ്ടാണ്. അതാ സംഭവം. അവൾക്ക് പോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ഭർത്താവിനോട് പോയി ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അർഹതയില്ല. മലയാളം MA ആണ്, അതുകൊണ്ട് അവൾ പോകത്തില്ല എന്ന് പറഞ്ഞ്. ചായ ഞാൻ പറയട്ടെ വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നീ IELTS എഴുതടി എന്ന് പറഞ്ഞു. അപ്പോൾ IELTS ഞാൻ എങ്ങനെ എഴുതും, എനിക്കതിനെക്കുറിച്ച് ഒരു പിടിപാടും ഇല്ലെന്ന് പറഞ്ഞു. ഞാനത് എൻ്റെ ഫോണറ്റിക്സ് മോശമാണ്, ഫിലോളജി മോശമാണ്, റൈറ്റിങ്സ് മോശമാണ്, എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ലെന്ന് ഇവളിങ്ങനെ മാറുകയാണ്. അപ്പോൾ ഒരു ദിവസം സ്വന്തമായിട്ട് ഇച്ഛാശക്തി ഉണ്ടായി, പേടിയെല്ലാം മാറി, ഭയമെല്ലാം മാറി, ഉത്കണ്ഠ മാറി. എന്നാൽ IELTS എഴുതാം, ഒരു 5-6 പ്രാവശ്യം എഴുതുമ്പോൾ ചിലപ്പോൾ കിട്ടുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ ഭർത്താവും ഭാര്യയും കൂടി വന്ന് ഒരുമിച്ച് വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ആലപ്പുഴ എത്തിയെന്ന് തോന്നുന്നു. അവിടെ എത്തി തന്നെ കൂട്ടുകാരൻ വിളിച്ചു, നിനക്കൊരു ജോലി ഇവിടെ റെഡിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ അയാൾ വൈഫിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ പെട്ടെന്ന് മനസ്സിലായത് മാതാവ് ഈ വിഷയം ഏറ്റെടുത്ത് അവൾക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ അവൾ പോയി IELTS എഴുതുകയും ഒറ്റയടിക്കത് പാസ്സായി. Praise Lord.
Lord.
അതായത് ഓരോ മനുഷ്യരും എന്തുമാത്രം കഷ്ടപ്പെടും. ഇംഗ്ലീഷ് തന്നെ കൃത്യമായിട്ട് കുഞ്ഞുനാൾ പോലും പഠിച്ചിട്ട് ആൾക്കാർക്ക് പോലും ചിലപ്പോൾ IELTS ഭയങ്കര പാടായിട്ട് വരും. അതായത് നിങ്ങൾ ഈ ഉടമ്പടിയിലൂടെ പ്രൊവിഷനാണത്. ഇത് ജോഷുവയിലൂടെയാണ് പറയണത്. നിങ്ങൾ പഠിക്കാത്ത വിഷയങ്ങൾ ഞാൻ നിന്നെ പഠിപ്പിക്കും. അതല്ലേ സംഭവം? അതല്ലേ 24:13, നിങ്ങൾ അധ്വാനിക്കാത്ത മുന്തിരിത്തോട്ടം ഞാൻ നിങ്ങൾക്ക് നൽകും, നിങ്ങൾ പണിയാത്ത പട്ടണങ്ങൾ ഞാൻ നിങ്ങൾക്ക് അവകാശമാക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ പഠിക്കാത്ത ഭാഷ, ചെയ്യാത്ത ജോലി. കർത്താവിനെ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ കഴിവിനപ്പുറത്ത് കൃപയാൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് കാരുണ്യത്തിന് നന്ദി പറയുന്നു.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നീ.
ഉടമ്പടിയുടെ നിബന്ധനകളെക്കുറിച്ച് പറയണത് മോസസിനേക്കാളും ഷാർപ്പായിട്ട് ഉടമ്പടിയുടെ നിബന്ധനകൾ പറയണത് അതിൻ്റെ പ്രായോഗിക പ്രാക്ടിക്കലായിട്ടുള്ള നിബന്ധനകൾ, റെഗുലേഷൻസ്, പ്രാക്ടിക്കൽ റെഗുലേഷൻസ് നൽകണത് ഒരു വാഗ്ദാനം പ്രാപിക്കാൻ ആവശ്യമായ പ്രാക്ടിക്കൽ റെഗുലേഷൻസ്, അതായത് പ്രായോഗിക ചട്ടങ്ങൾ, നടപടിക്രമങ്ങൾ ദൈവം പറയണത് ആരോടാണ്?
മോസസ് വിട്ടുപോന്നാലും വിട്ടുപോരാതെ കൂടാരത്തിൽ ഇരുന്ന നൂവിൻ്റെ മകൻ ജോഷുവയോടാണ് അവൻ ആ പ്രാക്ടിക്കൽ റെഗുലേഷൻസ് നൽകണത്. Joshua 24:14. Take the word of God. Joshua 24:14. ശ്രദ്ധിക്കട്ടെ.
ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും
ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും
ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും
ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും
ആത്മാർത്ഥതയോടും
ആത്മാർത്ഥതയോടും
വിശ്വസ്തയോടും കൂടെ
വിശ്വസ്തയോടും കൂടെ
അവിടുത്തെ സേവിക്കുകയും ചെയ്യുവിൻ.
അവിടുത്തെ സേവിക്കുകയും
രണ്ട് കാര്യം വേണം. എന്താ വേണ്ടത്? ദൈവഭയം ഉണ്ടാണ്, ഓക്കെ. പക്ഷെ രണ്ട് കാര്യം വേണം. എന്താണ്? ആത്മാർത്ഥത. രണ്ടാമത്തെ എന്താണ്? വിശ്വസ്തത. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഇപ്പം ഞാനിവിടെ ഒരാഴ്ച ഇല്ലായിരുന്നു. ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ജനറൽ മാനേജറും അച്ഛനും കൂടി മറ്റുള്ള നമ്മുടെ സ്റ്റാഫെല്ലാം കൂടി ഒരു കംപ്ലൈൻറ്റ് ഞാൻ വന്നിട്ട് കേട്ടില്ല. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കേൾക്കണമല്ല. ഞാൻ ഉള്ളപ്പോൾ തന്നെ 10 കംപ്ലൈൻറ്റ് കേൾക്കണതാണ് ദിവസവും. ഒറ്റ കംപ്ലൈൻറ്റ് പോലും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്താ കാര്യം? ഞാൻ ഇല്ലാത്ത സമയത്ത് ഞാൻ ഉള്ളതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ഇവിടെയുള്ള പ്രവർത്തകർ കൃപാസനത്തിൻ്റെ ശുശ്രൂഷകളെ ഏറ്റെടുത്തതാണ്. ഇതിനാണ് ഈ ആത്മാർത്ഥത. അതായത് ആബ്സെൻസിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ആത്മാർത്ഥത അളക്കണത്. ആത്മാർത്ഥത അതായത് ആബ്സെൻസ്, എന്നുവെച്ചാൽ നമ്മളില്ലാത്ത അവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നു. അപ്പോൾ ദൈവത്തിന് ഇല്ലാത്ത അവസ്ഥ നമുക്ക് തോന്നും. ഇപ്പോൾ വിമാനമൊക്കെ പറക്കുമ്പോൾ പെട്ടെന്ന് ആ സാധനം ബുക്ക് താഴെ തന്നെ കാണാം, പിന്നെ നേരെ പോകും. എന്താണ്? അത്ര എയർ പോക്കറ്റാണ് അവിടെ. അത്രയും സ്ഥലത്ത് എയറില്ല. എയറില്ലാത്ത കാരണം ഇവ അങ്ങോട്ട് പറന്ന് എന്ന് വെച്ച് ടേ എന്ന് പറഞ്ഞ് താഴെ. അപ്പോൾ ബെൽറ്റൊക്കെ ഇടാൻ അവർ നമ്മളോട് പറയും. അത് നേരത്തെ അവർക്ക് എയർ പോക്കറ്റൊക്കെ അറിയാം അവർക്ക്. ബെൽറ്റൊക്കെ ഇടാന്ന് പറഞ്ഞാൽ നമ്മൾ ബെൽറ്റൊക്കെ ഇട്ട് തന്നെ ഇരിക്കണതാണ്. പക്ഷെ അതുപോലെ ജീവിതത്തിൽ എയർ പോക്കറ്റുണ്ട്. ചില സമയത്ത് ദൈവത്തെ ഒന്നും ഫീൽ ചെയ്യാത്ത ഭയങ്കര ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടാകണില്ലല്ല, ദൈവത്തെ ഫീൽ ചെയ്യാത്ത അവസ്ഥ. ഈ ദൈവത്തെ ഫീൽ ചെയ്യാത്ത അവസ്ഥയാണ് എയർ പോക്കറ്റ്. ഇവിടെയാണ് മനുഷ്യൻ തനി നിറം കാണിക്കണത്. ഇപ്പം നിങ്ങൾ കാണിക്കണ പെയിൻറ്റഡ് രൂപമാണ്. ഇങ്ങനെ ഉടമ്പടിയിൽ പോകുമ്പോൾ എല്ലാം കൃത്യമായിട്ടൊക്കെ ചെയ്തൊക്കെ ചെയ്തൊക്കെ പോണത് ഒരു പെയിൻറ്റഡ് രൂപമാണ്. നിങ്ങളുടെ തനിനിറമല്ല. തനിനിറം കാണിക്കണമെങ്കിൽ ദൈവം മാറി നിൽക്കണം. ജീവിതത്തിൽ ദൈവം മാറി നിൽക്കുന്ന കുറേ സമയങ്ങൾ എപ്പോഴും ഉണ്ടാകും. ഒരു പിടിയും തരാതെ ദൈവം മാറി നിൽക്കും. ദൈവം ഇല്ലാത്തതുപോലെ. ഞാൻ കൊച്ചുത്രേസ്യയുടെ ചരിത്രം വായിച്ചപ്പോൾ കൊച്ചുത്രേസ്യ പറഞ്ഞൊരു കഥ ഞാൻ എപ്പോഴും ഓർക്കും. ഞാൻ ഈശോ എന്നെ കൈപിടിച്ച് നടത്തും, എന്നിട്ട് കർത്താവ് ഇങ്ങനെ കുഞ്ഞാവൽ നീട്ടി തന്നിട്ട് കുഞ്ഞായ എന്നെ ഇങ്ങനെ കുഞ്ഞാവൽ തൂക്കി തൂക്കി നടത്തും. നടത്തിയിട്ട് പെട്ടെന്ന് കൈ ഇങ്ങനെ വലിച്ചു കളയും.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഈശോ പാത്തു നിന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ടോ, ഒറ്റയ്ക്ക് നടക്കുന്നുണ്ടോ എന്ന്. എനിക്ക് ഭയങ്കര ഹൃദയസ്പർശമായിട്ട് തോന്നിയ സംഭവമാണ് അത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരണതാണ്. നമ്മൾ തനിയെ നടക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ അമ്മമാരെപ്പോഴും നമുക്ക് 50 വയസ്സാകുമ്പോഴും കയ്യെ പിടിച്ച് നടത്തുക ഇല്ല. നമ്മൾ വിശ്വാസം തനിയെ നടക്കണം. അതുകൊണ്ട് ദൈവം ഇങ്ങനെ മാറി ആബ്സെൻസ് ഓഫ് ഗോഡ് എപ്പോഴും ഉണ്ടാകും. ആബ്സെൻസ് ഓഫ് ഗോഡ്, ദൈവം ഇല്ലെന്ന് നമുക്ക് തോന്നണ കുറേ സമയങ്ങൾ, അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ വിജയം. ഈ ദൈവം ഇല്ലെന്ന് തോന്നണ സമയം, കാര്യം നമ്മുടെ വിഷയങ്ങൾ, രോഗങ്ങൾ, അതേസമയം നമ്മൾ നോക്കാൻ ആരുമില്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ആരുമില്ല, നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ല, നമ്മളെ എതിരെ മനസ്സിലാക്കുന്നവരെ എതിരെ മനസ്സിലാക്കും. നമ്മളെങ്ങനെ മനസ്സിലാക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ദൈവമില്ലെന്ന് തോന്നിപ്പോണത്. മനസ്സിലായില്ലേ? ഇതൊക്കെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും കാലാവസ്ഥാ ഭേദങ്ങളാണ്. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞ സംഭവം ആധ്യാത്മിക ജീവിതത്തിലെ ഒരു പ്രതിഭാസമാണ് ക്ലൈമറ്റ് ചേഞ്ച്. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളത് കൊണ്ടാണ് ശാന്തമാകുക, ശാന്തമാകുക, വെകിളി കാണിക്കരുത്, വെപ്രാളം കാണിക്കരുതെന്ന് ദൈവം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ക്ലൈമറ്റ് ചേഞ്ച് കാലത്ത് ശാന്തമാകണപ്പെട്ട് ഇങ്ങനെ ഒരു ദൈവത്തെ പിടികിട്ടാതെ ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ദേവാലയം വിട്ടുപോകാതിരിക്കണം. ദേവാലയം വിട്ടുപോകാതെ ദൈവത്തിൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ദൈവം ഈശോയുടെ ഏറ്റവും ഗംഭീര വിജയം. ഞാൻ ഇന്ന് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് എന്നോടൊരു കാര്യം പറഞ്ഞു. ഞാനത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി എഴുതിയിടാൻ വേണ്ടി പോയപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിച്ച് തീർന്ന്. ഞാൻ എന്താ എഴുതിയിട്ടെന്നറിയാവോ? അതായത് കർത്താവ് അവസാനം പറഞ്ഞില്ലേ, ഏലോയ് ഏലോയ് ലാമ സബക്താനി എന്ന് പറയുമ്പോൾ താഴെ നിൽക്കുന്നവന്മാർ കിങ്കരന്മാരെന്താ പറയണത്? ഏലിയാനെ വിളിക്കണേ, വെള്ളം കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവരുടെ ഈശോ പറയണ കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാവണില്ല. ദൈവവചനങ്ങളൊന്നും അവർക്ക് മനസ്സിലാകണില്ല. ദൈവവചനം അറിയാൻ പാടില്ലാത്ത പേക്രാണികളുടെ ഇടക്ക് നിന്നുകൊണ്ട് മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ മരണമുണ്ടാ. യേശുവിൻ്റെ മരണത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ അവസാനത്തെ ഘട്ടമെന്നൊക്കെ പറയണത് വല്ലാത്തൊരു ഘട്ടമാണ്. വിശ്വാസമില്ലാത്ത ജനത്തിൻ്റെ നടുക്ക് നിന്ന് മരിക്കുക എന്നുള്ളത്. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ യേശുവിനെ. വിശ്വാസമില്ലാത്ത ഇടത്ത് നിന്നുകൊണ്ട് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി പിതാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി ആ വിശ്വാസമില്ലാത്ത ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മറ്റൊരാളാണ് മാതൃക. ഇതാ നിൻ്റെ അമ്മ. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങൾക്ക് അമ്മയെ വിശ്വാസം.
അത് കഴിഞ്ഞിട്ട് ഈശോ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? പിതാവേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ഇത് നമ്മളെയൊക്കെ ഇപ്പം ഇത്രയും നാളൊക്കെ പറഞ്ഞിരിക്കണത് മുഴുവനും എന്താ പറഞ്ഞിരിക്കണത്? ഈശോയുടെ ക്ഷമയുടെ ഒരു പരിഹാരം, ഒരു മാതൃകയായിട്ടാണ് പറയണത്. ഇതൊന്നുമല്ല കേസെന്നായി എന്ന് പറഞ്ഞത് ഈശോ കുർബാനയുടെ സമയത്ത് പറഞ്ഞത്. അതൊന്നുമല്ല കാര്യം, ക്ഷമിക്കാൻ ആർക്കും കഴിയും, അതല്ല പ്രശ്നം. അതായത് അണ്ടർസ്റ്റാൻഡിങ് ലവ്, അതായത് ഇപ്പം ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ് ലവ് ആണെന്നാണ് പറയണത്. അത് മനസ്സിലാക്കുന്ന സ്നേഹം, നമ്മളെ വെറുക്കുന്നവരെ മനസ്സിലാക്കുന്നൊരു സ്നേഹമുണ്ട്. ജീസസ് ഇങ്ങനെ അങ്ങനെ വളർന്ന് ദൈവസ്നേഹത്തിൻ്റെ അവസാന തന്മാത്രകൾ നമ്മൾ കാണുകയാണ്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മോളിക്യൂൾസാണ് കാണുന്നത്. എന്താണ്? അണ്ടർസ്റ്റാൻഡിങ് ലവ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ലവ്. അല്ലെങ്കിൽ ഈ ഈശോ അണ്ടർസ്റ്റാൻഡിങ് ലവിൻ്റെ ആളാണ്. അവർ ഗോതമ്പ് തിരുമ്മി തിന്നപ്പോൾ നാട്ടുകാർ വന്ന് ഈശോയെ എൻ്റെ കഴുത്തെ കയറിയപ്പോൾ ഈശോ പറഞ്ഞ് അത് കഥയൊന്നുമില്ല, ദാവീദ് അനുചരന്മാരുമൊക്കെ വിശന്നപ്പോൾ മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്യും, അതൊന്നും പാപത്തിൽ കൂട്ടണ്ടെന്ന് പറഞ്ഞു. എന്തൊരു വർത്തമാനമാണ് പറഞ്ഞത്. വിശക്കുമ്പോഴേ മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്യും, അതൊന്നും പാപത്തിൻ്റെ പട്ടികപ്പെടുത്തണ്ടെന്ന്. എന്നിട്ട് പിന്നെ ഈശോ എന്നോട് പറഞ്ഞത് ആന്തരിക സൗഖ്യ ആണ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഏറ്റവും വലിയ സൗഖ്യം എന്ന് പറയുന്നത്. അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ്, ആന്തരിക സൗഖ്യം വന്നതിന് ശേഷമാണല്ല ആൾക്കാർക്ക് അണ്ടർസ്റ്റാൻഡിങ് കൂടിയത്. നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം എന്താണെന്ന് അറിയാമെന്ന് അറിയത്തില്ല. ആന്തരിക സൗഖ്യകാലത്താണ് ഇപ്പോൾ ഒരു മനുഷ്യൻ അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? വിശുദ്ധീകരിക്കുകയാണ്. അത് ചിലപ്പോൾ എന്ത് ചെയ്യും? നിൻ്റെ ഭർത്താവിനെ അവിശ്വാസിയാക്കും. അതൊക്കെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. നിൻ്റെ ഭർത്താവ് പള്ളിയിൽ പോകുന്നില്ല, നിൻ്റെ ഭർത്താവ് നിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് പെരുമാറുന്നില്ല, നിൻ്റെ താല്പര്യം അനുസരിച്ച് പെരുമാറുന്നില്ല, നിൻ്റെ ഭാര്യ നിനക്ക് അനുസരണ വിധേയമായിട്ട് പെരുമാറുന്നില്ല എന്ന് വെച്ചാൽ ദൈവം എൻ്റെ ഭാര്യ എന്നോട് മര്യാദയ്ക്ക് പെരുമാറണില്ല കർത്താവ്, എന്നോട് അവളോടൊന്ന് മര്യാദയ്ക്ക് നേരെയാകാൻ പറയാൻ പറഞ്ഞ കർത്താവ് എൻ്റെ ഒരു കേൾവിയുടെ രീതി വേറെയാണ്. പണ്ട് എന്താ പറഞ്ഞത്? അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും ഒരാൾക്ക് ഇരയായിട്ടുള്ള ആൾ കള്ളുകുടിയനാണ്, ആൾ പള്ളിയിൽ പോണില്ല, കുടുംബപ്രാർത്ഥന നോക്കണില്ല, എന്നെ തല്ലുകയാണെന്നൊക്കെ പറഞ്ഞാൽ കർത്താവ് എന്താ പറയുന്നറിയാമോ? അവനൊന്ന് മാനസാന്തരപ്പെടുത്താൻ പറഞ്ഞാൽ കർത്താവ് പെട്ടെന്ന് ആ പ്രാർത്ഥന കേൾക്കത്തില്ല. കാരണം എന്താ കാര്യം? കർത്താവിൻ ലക്ഷ്യം നിൻ്റെ വിശുദ്ധീകരണമാണ്. പിടികിട്ടിയാ? ഇനിയെങ്കിലും ഓർക്കണം, നിൻ്റെ വിശുദ്ധീകരണമാണ്. അവൻ ദൈവം ട്രാൻസ്ഫർ ചെയ്യണത്. അവനിവിടെ അവൻ കള്ളുകുടിയനല്ലാത്തതായിട്ട് മാറിയാൽ നിനക്കെന്താ പറ്റണത്? ഒരു സാരിയ കമ്മല കൂടുതൽ മേടിക്കുക, അത്രേ ഉള്ളൂ. അതിട്ടുകൊണ്ട് ഇത്ര നാൾ നീ നടക്കും, അവൻ ചാകണവരെ നീ ചാകണവരെ നടക്കും, അല്ലേ? ആദ്യം നിങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ മരിക്കണ എത്ര മരിപ്പെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അതല്ല, എന്തുമാത്രം 1700ഓളം മരിപ്പെന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ ഞാനൊരു 10-2000-ത്തോളം ആൾക്കാർക്ക് ഈ കുർബാന കൊടുത്തിട്ടുണ്ട്. കൊടുക്കത്തത് അവസാനം മരിക്കാൻ നേരത്ത്. നമ്മൾ ഇന്ന് കുർബാന കൊടുക്കണ ആളിന് നാളെ വിളിച്ചുകൊണ്ട് കുർബാന കൊടുക്കും. പക്ഷെ നമ്മളുണ്ട് ഇന്ന് കുർബാന കൊടുത്ത ആളിൻ്റെ കഴുത്തേലും കാലിലും കമ്മലും മാലയും ഉണ്ടാവും. നാളെ കുർബാന കൊടുക്കാൻ ചെല്ലുമ്പോൾ കാണാനില്ല. മക്കളടിച്ചു മാറ്റിയാടി. ഒറ്റ ദിവസം കൊണ്ട് അവരടിച്ചു മാറ്റി. അവർക്കറിയാം അമ്മ ചാവുമെന്നറിയാം. ഇത്രയേ ഉള്ളൂ മക്കളെ, കെട്ടിപ്പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒറ്റ ദിവസം കൊണ്ട് അവളാടിയൊക്കെ എല്ലാം മാലയും കമ്മലൊക്കെ അടിച്ചു മാറ്റിയില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. കാര്യം മൂത്തവളടിക്കുമോയെന്ന് ഇളയവൾക്ക് സംശയം, ഇളയവളടിക്കുമോയെന്ന് അവൾ നടുവത്ത് സംശയം. ഇനി അവർ തപ്പി നോക്കി ആരമ്മ എല്ലാം കാലിലും കഴുത്തിലും മാറിക്കഴിയുമ്പോൾ പിന്നെ അരഞ്ഞാണം തപ്പി തുണിയും കൊണ്ടുപോകും. ഇതല്ലേ സംഭവം, ഇത്രയേ ഉള്ളു സംഭവം. നിൻ്റെ ഭർത്താവ് വെള്ളം അടിക്കാതിരുന്നാൽ നിനക്കൊരു കമ്മല മാല കൂടുതൽ മേടിക്കാം. എത്ര നാൾ ഇടാൻ പറ്റും? ഈശോ ഈശോ മരിയ ഔസേപ്പെന്ന് വിളിക്കണമെമ്പോൾ തന്നെ നമ്മുടെ കമ്മലും കൊണ്ട് മക്കൾ പോയി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കാണത്തില്ല, അടക്കത്തിനെ വരത്തുള്ളൂ പാർട്ടി. ഇത്രയേ ഉള്ളു ജീവിതം. ദൈവത്തെ മുറുകെ പിടിക്കണം. ഇതിലൊന്നൊരു കഥയുമില്ല. നിങ്ങൾ ദൈവം എങ്ങനെ കാണുന്നത്? ദൈവം നോക്കണം. മാർത്ത പറഞ്ഞ് അവളോട് വന്ന് എന്നെ സഹായിക്കാൻ പറ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ എന്ത് മാർത്ത നീ പോയി സഹായിക്കാൻ പറഞ്ഞാൽ പറയത്തില്ല. ദൈവത്തിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം പറയുന്നവൻ്റെ അപ്പുറമല്ല പ്രാർത്ഥനയല്ല കേൾക്കണത്, പറയാത്തവൻ്റെ പ്രാർത്ഥന കേൾക്കണത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മാർത്ത ഈശോട് പറഞ്ഞ് മറിയം നിൻ്റെ കൂടെ തന്നെ ഇരുന്ന് വായിക്കണം കണ്ടില്ലേ, അവളോട് വന്ന് എന്നെ സഹായിക്കാൻ പറ. അപ്പോഴേ ഈശോ മറിയത്തിനോടെല്ലാം പറഞ്ഞ ഒന്നും പറഞ്ഞില്ല. നീ പോയി സഹായിക്കാൻ പറഞ്ഞ പറഞ്ഞില്ല. എന്ത് പറഞ്ഞ്? മാർത്ത, നീ ചെയ്യാനുള്ള ജോലി പെട്ടെന്ന് ചമ്മന്തിക്ക് ചമ്മന്തി അരച്ചിട്ട് മര്യാദക്ക് വന്ന് ഇവിടെ വന്ന് കൂടെ ഇരുന്ന് അവൾ ചെയ്യണ പോലെ ചെയ്യാൻ പറഞ്ഞു. വേണ്ട, പണിയായില്ല. വല്ല പണിയാ. പ്രാർത്ഥിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണിയാവും. കാര്യം എന്താണ്? ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കണത്, മനുഷ്യനോടല്ല.
അത് തന്നെയാണ് പറയണത്. ഭർത്താവ് വെള്ളമടിക്കാനാണ്, തോന്നിയവാസിയാണ്, വേറെ പെണ്ണുങ്ങളെ തോണ്ടണവരാണെന്ന് പറയുമ്പോൾ നിന്നോട് പറയുന്നത് എന്താണ്? അവൻ്റെ തോണ്ടലൊക്കെ ഉണ്ട്, അതെനിക്കറിയാം, നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല, നീ കണ്ണണ മുമ്പ് ഞാൻ കണ്ട, നീ ഇപ്പോഴല്ലേ കണ്ടുപിടിച്ചത്, ഞാൻ നേരത്തെ കണ്ടുപിടിച്ചാന്ന് പറയും. അത് ശരിയല്ലേ സംഭവം? പക്ഷേ അവൻ്റെ അവിശ്വസ്തയുടെ കൂടെ നീ വിശ്വസ്തയോട് ജീവിക്കണത് നിൻ്റെ കൂദാശയോട് നീ കാണിക്കുന്ന ആത്മാർത്ഥതയാണ്. കൈയടിച്ച് കർത്താവിനോട്.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah.